അല്ല, പ്രൊമോഷൻ വേണം. പക്ഷേ <clears throat> നമുക്കൊരു പ്രൊമോഷൻ കൊണ്ട് മാത്രം ഒരു നല്ല സിനിമ വിജയിക്കില്ല. ഒരു നല്ല സിനിമയാണെന്ന് അതിൻ്റെ കണ്ടന്റ് തന്നെയാണ് എപ്പ- എല്ലാ കാലത്തും സംസാരിക്കുകയുള്ളൂ. അല്ലേ, നമ്മൾ വേറെ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ പടം നല്ലതാണെങ്കിൽ എന്തായാലും ഓടും. ആ, എന്താ പറയുക, നമ്മുടെ സിനിമകളായപ്പോലും നമ്മൾ ഫസ്റ്റ് ഡേ ഒരു ഒത്തിരി ആൾക്കാർ പ്രതീക്ഷയൊക്കെ വരുന്ന സമയത്ത് ആരും ഉണ്ടാവാറില്ല തിയേറ്ററിൽ. പക്ഷേ ഒരു ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ഒരു നൂൺ ഷോ ഒക്കെ കഴിഞ്ഞ ഒരു സമയത്ത് ആൾക്കാരെ ആൾക്കാർ പറഞ്ഞ് കേട്ട് അങ്ങനെ തന്നെയാണ് പടം ഹിറ്റാവുന്നത്. ഇപ്പോൾ എല്ലാ എല്ലാ സിനിമകളും അങ്ങനെ, ഏത് വലിയ സിനിമ എടുത്താലും ചെറിയ സിനിമ എടുത്താലും കണ്ടന്റ് വളരെ നല്ലതാണെങ്കിൽ സിനിമ എന്തായാലും ഓടും. പിന്നെ പ്രൊമോഷൻ അതിന് ഒന്ന് പുഷ് ചെയ്യും എന്ന് മാത്രം. അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഒരാൾക്കൊരു സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക അയാളുടെ മാത്രം ചോയ്സാണ്. അയാൾക്ക് അതിനെക്കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആ- ആ- ആയിരം ദിവസമായാലും പടം ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും എപ്പോൾ വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് എന്താ പറയുക, അതാണ് ഞാൻ ആ, നേരത്തെ പറഞ്ഞത്. ഒരിക്കലും ഒരു മോശം സിനിമേനെ എഴുതി വിജയിപ്പിക്കാനോ ഒരു നല്ല സിനിമനെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞു തോൽപ്പിക്കാനോ സാധിക്കില്ല. പിന്നെ അതിൻ്റെ പുറകിലുണ്ടാകുന്ന വിവാദങ്ങൾ അങ്ങ് അറിയാലോ. ഓരോ ഓരോ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. നമ്മളിപ്പോൾ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ, ആ, കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ വേറൊരാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമം വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രതികരണങ്ങളായിരിക്കും. അതങ്ങനെയൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.